ഖുൽ ലിഇബാദി യഖൂലു അല്ലദീ ഹിയ അഹ്സൻ ഇന്ന ശൈത്താന യൻസഗു ബൈനഹും. മറ്റൊരായത്തിൽ കാണാം, എന്റെ അടിമകളോട് പറയാൻ നല്ല വാക്ക് പറയാം. കാരണം പിശാച് ഇങ്ങനെ റെഡിയായി നിൽക്കണം അല്ലെ? പരസ്പരം അത് ബാപ്പി മക്കളുമാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും ഭാര്യ ഭർത്താവുമാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും ഒക്കെ എന്തെങ്കിലും ഒരു വാക്കിൽ പിടിച്ചിട്ട് ആളെ തെറ്റിക്കാൻ കാത്തിക്കാണ് ആര്? പിശാച്. അതുകൊണ്ട് നമ്മൾ പരമാവധി നല്ല വാക്ക് പറയണം. ഖുൽ ഇബാദി യഖൂലു അല്ലദീ അഹ്സൻ, എന്റെ അടിമകളോട് നല്ല വാക്ക് പറയാൻ പറയണം. കാരണം ഇന്ന ശൈത്വാന യൻസഗു ബൈനഹും, പിശാച് അവരുടെ ഇടയിൽ കുഴപ്പമുണ്ടാക്കാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ചെറിയ ഒരു വാക്ക് കൊണ്ടൊക്കെ എത്ര ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ചിലപ്പം ഭാര്യ ഭർത്താക്കന്മാരെ വരെ പിരിഞ്ഞു പോയിട്ടുണ്ട്. കാലങ്ങളായിട്ട് സ്വന്തം ജ്യേഷ്ഠ അനിയനും മിണ്ടാതെ പരസ്പരം പിണങ്ങി ജീവിക്കുന്നവർ ഒരു വാക്ക് കൊണ്ട് അല്ലെങ്കിൽ ഒരു സംസാരം കൊണ്ട് അത് എങ്ങനെയെങ്കിലും മുതലെടുത്തിട്ട് ഇവരെ പേപ്പിക്കാൻ കാത്തിക്കാണ് ആര്? തെറ്റിക്കാൻ കാത്തിക്കാണ് പിശാച്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, അതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളുടെ ഇടയിൽ, ദഅവത്തിന്റെ മാർഗത്തിൽ, തൗഹീദിന്റെ മാർഗത്തിൽ, ദീനിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്ന കൂട്ടായ്മകളുടെ ഇടയിൽ, അതൊക്കെ എന്തെങ്കിലും ഒരു വാക്കിൽ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിരിയാനുള്ള, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പുണ്ടാക്കാനുള്ള ആ ചാൻസ് കാത്തിരിക്കാണ് ആര്? പിശാച്, അല്ലെ?